ഓ Muruga.
Good morning அண்ணே. பேங்குக்கு வந்தீங்களா?
Good morning. ஆமா.
அப்புறம் வீட்டுல குழந்தை குட்டிங்க எல்லாம் சௌக்கியம் தானே?
ஏன் எனக்கு குழந்தை இல்லை, குட்டி, அப்புறம் ஏன் அவங்களை சௌக்கியமான்னு கேட்கறாங்க?
ஐயோ அண்ணா, நான் மறந்தே போயிட்டேன்.
யார் அவன்? ஆ, ஓ, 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 கடவுளே. ஓ
ഏ
ഏ പുതിയ സെക്യൂരിറ്റിയോ? വേലപ്പൻ നായരെ വീണ്ടും ഇവിടെ സ്ഥലം മാറ്റിയോ?
കണ്ണ് കണ്ടൂടെ എനിക്ക്? സർക്കിൾ ഇൻസ്പെക്ടറെയും സെക്യൂരിറ്റി ഗാർഡിനെയും കണ്ട തിരിച്ചറിഞ്ഞൂടെ? ഏ
സോറി സാർ, കാക്കി ഇട്ടോണ്ട് ഇവിടെ ഇങ്ങനെ നിന്നപ്പോ ഇതാണ് സാർ പറയുന്നത്, പോലീസുകാർക്ക് മാത്രമേ കാക്കി കൊടുക്കാവൂ. ഇത് ഓട്ടോക്കാരനും സെക്യൂരിറ്റിക്കും കണ്ടക്ടർക്കും തോട്ടിക്കും അണ്ടനും അടകോടനും ചെമ്മാനും ചെരുപ്പൂത്തിക്കും എല്ലാം കാക്കിയാകുമ്പോ ഈ ജാതി കൺഫ്യൂഷൻസ് വരും.
അത് കാക്കിയുടെ കുഴപ്പമല്ല, ആൾക്കാരെ കണ്ട തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് വേണം. എന്താ തന്റെ പേര്?
മിസ്റ്റർ അനന്തകൃഷ്ണ സ്വാമി, വയസ്സ് അൻപത്, ആലം ആൻഡ് അലേർട്ട് കമ്പനി ജനറൽ മാനേജറാണ്. തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി പണമെടുക്കാൻ വന്നതാണ്. Office number six nine five four six, residence number.
മതി മതി മതി, തന്റെ പേര് മാത്രമല്ലേ ഞാൻ ചോദിച്ചുള്ളൂ സ്നേഹിത.
ഈ കാക്കിക്കുള്ളിൽ തമാശക്കാരെ ഇരിപ്പുണ്ടല്ലേ?
നിർത്ത് നിർത്ത്, തന്റെ ഈ കളി എന്നോട് വേണ്ട.
സോറി സാർ, ബാങ്കിനകത്ത് കുഴപ്പക്കാരെങ്കിലും ഉണ്ടോ?
എന്താ
അല്ല, സാർ ഇവിടെ യൂണിഫോം ഇട്ട് നിൽക്കുന്നുണ്ട് ചോദിച്ചാണ്.
എസ് പി അദ്ദേഹത്തുണ്ട്.
അദ്ദേഹമാണോ കുഴപ്പക്കാരൻ?
അയ്യേ,
Sorry sir, I am totally confused. I will explain.
വെറുതെ വാചകം അടിച്ച് നിൽക്കാണ്ട് പണമെടുത്തിട്ട് പോടോ.
Thank you sir.
അയ്യേ,
Excuse me, work is worship. Good morning.
Morning.
C I പറഞ്ഞു സാറോടുണ്ടെന്ന്. I am mister Ananthakrishna Swami, വയസ്സ് അൻപത്. സാറിന്റെ വയസ്സെന്താ? പരുക്കനാ.
ഇന്ന് ഉച്ചയ്ക്ക് നീ എങ്ങനെയും ക്യാഷ് ലീവ് എടുക്കണം. മൂന്ന് മണിക്ക് ഞാൻ അവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുള്ള.
ശരി.
സാർ എന്തിനാ എപ്പോഴും ബാങ്കിൽ നിന്ന് ഇങ്ങനെ കാശ് പിൻവലിക്കുന്നത്?
പുഴുങ്ങി തിന്നാൻ. അതാണ് എന്തിനാണോ ബാങ്കിൽ നിന്ന് ക്യാഷ് എടുക്കുന്നത്?
സാർ എന്നെ തെറ്റിദ്ധരിച്ചു. സാറിന്റെ ചിലവുകൾ കുറച്ചുകൂടി നിയന്ത്രിച്ചൂടെ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
എന്നാ ആദ്യമേ തന്നെ അങ്ങനെ ചോദിച്ചൂടെ?
ഇപ്പോഴേ നിയന്ത്രിച്ചില്ലെങ്കിൽ സാറ് പെൻഷൻ പറ്റി വലിയൊരു കടക്കാരനായി മാറി ഞങ്ങളോടൊക്കെ കാശ് കടം ചോദിക്കും എന്നുള്ള പേടി കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
നോൺസെൻസ്.
Yes sir.
Benny എന്ന് റിലീസായി?
ഇന്നലെ.
എന്താ ഇവിടെ?
ബാങ്കിലെ അക്കൗണ്ട് ക്ലോസ് ചെയ്യണമായിരുന്നു.
പഴയ ചുറ്റിക്കളിയൊന്നുമില്ലല്ലോ?
ഇല്ല സാർ.
വെറുതെ എന്റെ കൈക്ക് ജോലി ഉണ്ടാക്കി വെക്കരുത്. ഉം.
ഏതായി കക്ഷി?
പഴയ ശ്രീനിവാസ ജുവലറി കേസിലെ പ്രതിയാ. ഉറുപ്പ് സാർ ഉണ്ടായിരുന്നപ്പോഴാ പൊക്കിയത്. അഞ്ചു വർഷം കഠിനമായിരുന്നു.
കഷ്ടം, നല്ലൊരു ചെറുപ്പക്കാരൻ.
ആള് ഗ്രാജുവേറ്റാ.
അയ്യോ,
കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ രാഷ്ട്രീയക്കാരന്റെ ഗുണ്ടയായിരുന്നു. പഠിത്തം കഴിഞ്ഞപ്പോ മുതലാളിമാർ ഏറ്റെടുത്തു. പിന്നെ ഫുൾ ടൈം ഗുണ്ടയായി. പിടികൂടുന്ന സമയത്ത് നമ്മുടെ ഉണ്ണിത്താൻ ആയിരുന്നു. പക്ഷെ കോടതിയിൽ ചെന്നപ്പോൾ ഇവനവരുടെ പേര് പറഞ്ഞില്ല. ഇവനെ രക്ഷിച്ചോളാമെന്ന് ഉണ്ണിത്താൻ നേരത്തെ വാക്കുകൊടുത്തിരുന്ന ഇടപെട്ടാൽ കുടുങ്ങുമെന്ന് വന്നപ്പോൾ അയാൾ കൈ കഴുകി.
അയ്യോ, ഇങ്ങനെയുള്ള സങ്കടകരമായ കാര്യങ്ങൾ കേൾക്കുമ്പോ ഈ കാക്കി മാറ്റി കാവിയാക്കിയാലോ എന്ന് ആലോചിക്കുക.
യൂണിഫോം കാവ്യാക്കുന്നു എന്താ പ്രയോജനം?
അല്ല സാർ, ഞാൻ സന്യസിക്കാൻ പോണ കാര്യം സാറിനോട്
Shut up.
പണത്തെ திருடிட்டு போறா.
ബോധക്കേടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ബോധക്കേട്?
ഡോക്ടർ എന്ത് പറയുന്നു?
ഒന്നും പറയാൻ പറ്റില്ല, മനുഷ്യന്റെ അവസ്ഥയല്ലേ. മെഡിക്കൽ സയൻസിന് അജ്ഞാതമായ എത്രയോ പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. തൽക്കാലം ഡിസ്റ്റർബ് ചെയ്യണ്ട, റെസ്റ്റ് എടുക്കട്ടെ.
ഇതിനു മുമ്പ് ഇങ്ങനെ ബോധക്കേട് വന്നിട്ടുണ്ടോ?
എന്നെ പെണ്ണുപാക്ക വന്നപ്പോ ഇങ്ങനെ ഒന്ന് ബോധം കെട്ടു. പക്ഷെ അന്ന് രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോ ബോധം തെളിഞ്ഞു.
വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഇതുപോലെ?
ഇവരുടെ അപ്പാவுക്ക് കൂടെ കൂടെ ബോധം പോകും. പക്ഷേ അത് മദ്യപാനം കഴിച്ചിട്ടാ.
ഓക്കെ ഓക്കെ, ബോധം തെളിഞ്ഞാൽ ഉടനെ എന്നെ വിവരം അറിയിക്കണം.
അറിയിക്കാം സാർ. അത്താ, அவங்க പോയാച്ചി.
பார்த்துட்டு நிக்காத இழுத்து மேல போய் காமாட்சி.
ஆமா, எத்தனை நாளைக்கு இങ്ങനെ போதம் இல்லாம நடிச்சு கிடക്കാൻ போகணும்?
പോലീസ് അവനെ പിടിക്കുന്ന വരയ്ക്കും.
ஆனா ஒரு சின்ன ப்ராப்ளம் இருக்கு.
ചൊല്ലി തോലെ.
டாக்டர் சொல்லியாச்சு, பேப்பட்டி கடிச்சா கூட இந்த மாதிரி போதக்கேடு வருവന്ന്.
ആ அது நிஜமாவே போதம் கிடும். ஆனா நீ எதுக்கு பேப்பட்டியை என்னையும் கனெக்ட் பண்ற?
உங்களோட வயிற்றுல പൊക്കിളിന് ചുറ്റും പതിനാല് ഇഞ്ചക്ഷൻ പോടണമെന്ന് ഡോക്ടർ പറഞ്ഞു.
பொக்களா? கடவுளே, என்னோட பொக்கு.
അത്താ, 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 ഡോക്ടർ.
എന്താണ് ഇത്?
But salute sir.
You are suspended.
അയ്യോ സാറേ, ഞാൻ Sir
No explanation. Sir Balendran എവിടെ?
റൂമിലുണ്ട് സാർ.
ഞാൻ വന്ന് അറിഞ്ഞില്ലേ? എന്തോന്ന് പുഴുകത്തില്ലേ അയാളകത്ത്?
വ്യക്തമായിട്ട് അറിയില്ല സാർ.
ശരം. എടോ, മേലുദ്യോഗസ്ഥന്റെ പവർ കാണിക്കാതെ കീഴിലുള്ള സി എസ് ഐ കാണാൻ ഞാൻ ഇങ്ങോട്ട് വരുന്നെന്തൂടാ?
അത് ഇതുവരെ എനിക്ക് പിടികിട്ടാത്ത കാര്യമാണ് സാർ.
തനിക്ക് പിടി കിട്ടില്ലല്ലോ. You are a fool.
Yes sir, circle അദ്ദേഹം ഇതുവരെയാണ് സാർ പറയുന്നത്. സാർ ഞാൻ
സാർ
സല്യൂട്ടിന് മാത്രമേ ഇവിടെ ഒരു ക്ഷാമമില്ല.
ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് കാണുമായിരുന്നല്ലോ സാർ.
എടോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളതല്ല പ്രശ്നം, എങ്ങോട്ടാണ് അന്വേഷണം എന്ന് അറിയേണ്ടത്.
സാർ
എടോ, അനുഭവത്തിന്റെ വെളിച്ചത്തിലാ ഞാൻ പറയുന്നത്. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസാ. ആട്ടെ, ഈ കളവ് പോയ ഓട്ടോറിക്ഷയുടെ തുമ്പ് വല്ലതും കിട്ടിയോ?
തുമ്പ് മാത്രല്ല, എല്ലാം കൂടെ പെറുക്കി കൂട്ടിയപ്പോ ഏതാണ്ട് മുഴുവൻ പാർട്സും കിട്ടി.
പാട്സേ താൻ പുഴുങ്ങി തിന്നാ മതി.
അയ്യേ,
എടോ, അവന്മാരെ കുറിച്ച് വല്ല വിവരവും കിട്ടിയെന്നാ എനിക്കറിയേണ്ടത്.
ചിലപ്പോ വിവരം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഒരു ചെറിയ വിവരം കിട്ടിയിട്ടുണ്ട്.
മനസ്സിലായില്ല.
അതിലൊരുത്തിന് നല്ല മുറിവ് പറ്റിയിട്ടുണ്ട്. ഓട്ടോറിക്ഷ മറിഞ്ഞു വീണെടുത്ത് ചോരൊഴുകിയ പാടുണ്ട്.
എന്നിട്ട് ഹോസ്പിറ്റലിൽ അന്വേഷിച്ചോ?
ഞങ്ങൾ മെസ്സേജിൽ കൊടുത്തോണ്ടിരിക്കുക സാർ, സിറ്റിയിലുള്ള എല്ലാ ഹോസ്പിറ്റലിലേക്കും.
എങ്ങോട്ട്? അത് പോരാ, പ്രാന്തപ്രദേശങ്ങളിലുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലേക്കും മെസ്സേജ് പാസ് ചെയ്യണം.
ആ, അതെവിടെയാ സാർ ഈ പ്രാന്തപ്രദേശം?
ഏത്? കൂനമ്മാവിന്റെ അടുത്ത്.
അതൊന്ന് നോട്ട് ചോദിക്കാ.
പുഴുങ്ങി തിന്നാനായിട്ട്.
അയ്യോ,
ട്വന്റി ഫോർ അവേഴ്സിനകം കാര്യമായ വിവരങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല എങ്കിൽ എല്ലാത്തിനെയും ഞാൻ സസ്പെൻഡ് ചെയ്യും.
മമ്മി ബിസ്ക്കറ്റും പാലും എടുത്തു വെക്കാൻ പോവാ. ബഹളം ഉണ്ടാക്കാതെ ഇരുന്ന് കണ്ടോണം. കുസൃതി കാണിച്ചാ അറിയാലോ. ഉം പെരേരാ, ദേ ഇവരെ ഉപദ്രവിക്കരുത്, മര്യാദക്ക് ഇരുന്നോണം. ബോംബെയിൽ വെച്ച് ഡഗ്ലസിന്റെ അടുത്ത് കാണിച്ച തെമ്മാടിത്തനം എന്റെ അടുത്ത് കാണിച്ചാലുണ്ടല്ലോ. ആ ഏ ആരാത്?
ഞാനാ
ഞാനോ? ഞാനെന്ന് വെച്ചാ
ആന്റി, ഞാൻ Josy, Josy Pereira.
Josy, who's Pereira?
Aunty, ഞാൻ ഇവിടെ താമസിക്കുന്ന Pereira.
Oh, Nancy's brother.
ആ,
Who's this fellow?
ഇതെന്റെ ഫ്രണ്ടാ ബെന്നി.
What happened?
ഒന്നുമില്ല, ചെറിയൊരു ആക്സിഡന്റ്.
ആര് കല്ലെടുത്തെറിഞ്ഞോ?
ഏയ്
കടിപിടി കൂടിക്കാണല്ലേ?
അല്ല, വീണ് മുറിഞ്ഞത് ആന്റി.
ഓ, ഡിസ്പെൻസറി കിടത്ത്.
പെയിൻ എങ്ങനെയുണ്ട്?
ആ, ഇത് തന്റെ വീടാണോ?
അല്ല, പെങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ ഒന്ന് താമസിക്കുക.
ആ യെസ്,
ഇവര് തന്റെ ആരാ?
എന്റെ മമ്മിയുടെ ഒരു ഫ്രണ്ടാ മാർഗരറ്റ്. മാഗി ആന്റി എന്നാ ഞങ്ങൾ വിളിക്കുന്നത്. ഹസ്ബൻഡ് മരിച്ചുപോയി, മക്കളില്ല. അവരുടെ മക്കളെന്ന് പറയുന്നത് ഇവിടെയുള്ള പട്ടികളും പൂച്ചകളും ഒക്കെയാ.
Okay, I am ready. ആ കാല് നേരെയൊക്കെ ഹാർട്ടും ലങ്സും എങ്ങനെയുണ്ടെന്ന് നോക്കിയതാ, പേടിക്കാനില്ല. Very strong.
ആ, അയ്യോ, ഒന്നും പേടിക്കണ്ട ആന്റി, ഇരുപത്തഞ്ച് വർഷത്തെ സർവീസുള്ള മൃഗഡോക്ടറാ.
Yes, next. Ready? Shut up.
Thank you.
നോർമലാണ്.
ആ, ഇന്ന് ഡിസ്ചാർജ് ചെയ്യാം. ഈ സോൾ റൈറ്റ് now. ഞാൻ ഒരു ടാബ്ലറ്റിനെ കുറിച്ച് തരാം, അത് മുടങ്ങാതെ കഴിക്കണം.
ആ, എത്ര രൂപയാവും?
അത് മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചാൽ മതി. ആ
Thank you.
Mister Ananthakrishnan, ഞാൻ നിങ്ങൾക്ക് ചിലരുടെ ഫോട്ടോഗ്രാഫ്സ് കാണിച്ചു തരാം. അതിലാരാണ് നിങ്ങളുടെ പണം തട്ടിക്കൊണ്ടു പോയത് എന്ന് പറയണം.
ആ,
ഇയാളല്ലേ? ഒന്നോർത്ത് നോക്ക്.
ഇയാളല്ല, പക്ഷെ ഇയാൾ ബാങ്കിൽ ഉണ്ടായിരുന്നു. പിടിവലി നടക്കുന്ന സമയത്ത് ഇയാളാണ് ആദ്യം ഓടിയെത്തിയത്.
ഓക്കെ, തട്ടിപ്പറിച്ച ആളിനെ ഇനി കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാനൊക്കുമോ?
ഒക്കുമോന്നോ? ഏത് ആൾക്കൂട്ടത്തിൽ വെച്ചാലും ഞാനിവനെ തിരിച്ചറിയും.
ആളെ കണ്ടാലെങ്ങനെ?
കണ്ടാലേ അറിയാം അവനൊരു കള്ളനാണെന്ന്. ചുരുണ്ട മുടിയും ഉണ്ട കണ്ണും.
എന്ത് പ്രായം തോന്നിക്കും?
എന്ത് പറയാൻ തോന്നിക്കണം?
Answer to the question.
ഒരു ഇരുപത്തഞ്ച് വയസ്സിനപ്പുറത്തുണ്ടാവില്ല.
ഓക്കെ, നിങ്ങൾ തൽക്കാലം റെസ്റ്റ് ചെയ്യൂ.
ആ
നമുക്ക് വീണ്ടും കാണേണ്ടി വരും.
കൃഷ്ണൻ, നിങ്ങൾ നാളെ അത്യാവശ്യമായി ഓഫീസ് വരെ വരണം. എനിക്ക് കോൺഫിഡൻഷ്യലായി ചിലത് സംസാരിക്കാനുണ്ട്.
സോറി സർ, കാശ് തട്ടിപ്പറിക്കുമെന്ന് അറിഞ്ഞില്ലെങ്കിൽ സത്യമായിട്ട് ഞാൻ ആ സമയത്ത് ബാങ്കിൽ നിന്ന് പുറത്തിറങ്ങില്ലായിരുന്നു.
Don't be stupid. നമുക്ക് ഓഫീസിൽ വന്നിട്ട് നേരിട്ട് സംസാരിക്കാം.
രക്ഷിക്കണേ.
നിന്നെ അല്ലടി എന്നെ.
അയ്യോ പാവം, ഇതിന്റെ മുഖം കണ്ടാൽ അറിയാം.
അതിപ്പോ ആരുടെ മുഖം കണ്ടാലും സാർ അറിയാത്തത്?
സാധു കുട്ടിയാ. ഫോട്ടോ കണ്ടാൽ തലയ്ക്ക് അസുഖമുള്ള കുട്ടിയാണെന്ന് പറയാനേ പറ്റില്ല.
സാർ, അത് എക്സ്റേ നോക്കിയാലേ പറയാൻ പറ്റൂ.
തന്റെ കളിത്തമാശ എന്നോട് വേണ്ട. ഞാൻ എന്താ എസ് പി ആണെന്ന് വിചാരിച്ചോ?
ഒന്ന് പതുക്കെ പറ സാറേ.
പതുക്കെയല്ലേ ഞാൻ പറഞ്ഞത്.
അതെ അതെ, ഏത് നേരത്തെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എന്ന് പറഞ്ഞ് ചാടിക്കരിഞ്ഞോട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
വന്നാലെന്താ എന്നെ അങ്ങോട്ട് തിന്നോ? പേടിപ്പിക്കില്ലേ? ഏ വരുന്നു. ഇന്നലെ തുടങ്ങിയതാ, നല്ല പനിയുണ്ട്.
ഒഴുങ്ങി തിന്നാൻ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ?
ഇപ്പൊ കുറവുണ്ട്.
നോൺസെൻസ്, അതല്ല ചോദിച്ചത്. കേസന്വേഷണം. എന്താ ഇത്?
സാറ് കയറി വന്നപ്പോ തരാൻ മറന്നുപോയി.
എന്ത്?
ദാ ഇതെന്നെ പറ്റുന്നു സാർ. ഫോട്ടോയിലെ പെൺകുട്ടിയെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഏത് ഫോട്ടോ?
തട്ടിപ്പറിച്ചവന്റെ പേഴ്സിന്ന് കിട്ടിയ ഫോട്ടോ.
Very good.
Sir വിചാരിക്കുന്നത് പോലെ അത്ര നല്ല വിവരങ്ങളൊന്നും അല്ല കിട്ടിയിട്ടുള്ളത്. സിറ്റിസൺ ഹോസ്പിറ്റലിലെ സൈക്കാട്രിക് വാർഡിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള പതിനെട്ട് വയസ്സോളം പ്രായം വരുന്ന ഒരു തൊട്ടാവാടി പെൺകുട്ടിയാണ്.
തൊട്ടാവാടിയാണെന്ന് തനിക്കെങ്ങനെ അറിയാം?
അത് കണ്ടാൽ അറിഞ്ഞൂടെ സാർ?
എടോ, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുക, തൊട്ടാൽ വാടും എന്ന് കരുതുന്ന പലരും തൊടുന്നതിന് മുമ്പേ കടിക്കുന്നവരാണ്.
സാർ, പേര് നാൻസി പെരേര എന്നൊരു ചെറുപ്പക്കാരനാണ് ആ കുട്ടിയെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞ് അയാളും ഡോക്ടറുമായിട്ടൊന്ന് ഉടക്കി. ഡിസ്ചാർജ് ചെയ്ത് പേഷ്യന്റിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തിരിച്ചു ചെന്നിട്ടില്ല.
ഓ I C.
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, താൻ പറ.
ആ, ആശുപത്രി ബില്ല് കെട്ടാനുള്ള പണം ഇല്ലാത്തത് കൊണ്ടായിരിക്കും ആ പാവം ഇതൊക്കെ ചെയ്തത്.
പാവോ?
സാഹചര്യങ്ങളാണല്ലോ സാർ മനുഷ്യനെ പോലീസും മൃഗങ്ങളും ഒക്കെ ആക്കി മാറ്റുന്നത്.
എടോ, വിട്ടിത്തരം പറയരുത്. ഈ പെരേര എന്ന് പറയുന്ന കക്ഷി ഹോസ്പിറ്റലിൽ എത്തിയാൽ അവനെ ബ്ലോക്ക് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ടോ?
സോറി സാർ, ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു.
നോൺസെൻസ്. അവനവിടെ എത്തിയാൽ ഉടൻ തടഞ്ഞു വെക്കാനുള്ള മെസ്സേജ് ഹോസ്പിറ്റലിലേക്ക് കൂടെ.
Yes sir.
ഹലോ, സിറ്റിസൺ ഹോസ്പിറ്റലാണോ? ഏ എന്ത് ഹെയർ കട്ടിംഗ് സലൂണോ? Sorry, wrong number. Hair cutting സലൂണാണ്.
Hello
Hello, hair cutting citizen ഹോസ്പിറ്റലാണോ?
അതെ.
ഞാൻ സർക്കിൾ ഇൻസ്പെക്ടർ ബാലേന്ദ്രനാണ് സംസാരിക്കുന്നത്.
ബാലേന്ദ്രൻ? ഏത് ബാലേന്ദ്രൻ?
നിങ്ങൾ ആരാ?
ഏ ഞാൻ ആരാണ്? ഞാൻ I Jiya.
Sir ഹോസ്പിറ്റലിൽ നിന്ന് അയച്ചു വിളിക്കണു.
ഇങ്ങിതാ സാർ, ഞാൻ എസ് പി ശ്രീധരൻ നായരാ.
ശ്രീകണ്ഠൻ നായരാ? ശ്രീകണ്ഠൻ നായരല്ല, ഇനി മണികണ്ഠൻ നായരായ എനിക്കെന്താണോ?
സാർ എന്താണ് സാർ?
ഒരാൾ പോകട്ടും പോടാ, ഇന്ന് ഭൂമിയിൽ നിലയായി வாழ்ந்தവൻ യാരടാ?
ഓ
അയ്യേ.
എടോ, സംതിങ് റോങ്. താൻ ഹോസ്പിറ്റലിലേക്ക് വെക്കൂ, ഞാൻ ട്രൈ ചെയ്തോളാം.